ആറ് പോയിൻറ്റ് രണ്ട് രണ്ട് ലക്ഷം കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്കായി ബഡ്ജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. ഇത് മൊത്തം ബഡ്ജറ്റിന്റെ ഏകദേശം പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം വരും. ഇന്ത്യൻ സേനയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി തന്നെ ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് പ്രതിരോധ ബഡ്ജറ്റിൽ മാറ്റിവെച്ചിരിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് വേണ്ടി ഗവേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കുമായി ചിലവഴിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് കോടി രൂപയാണ്. അതിർത്തിയിലെ തന്ത്രപ്രധാനമായ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ചിലവഴിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഇന്ത്യയുടെ തീരസംരക്ഷണത്തിന് വേണ്ടി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി ചെലവഴിക്കുന്നത് ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപ. ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി ഇരുന്നൂറ്റഞ്ച് കോടി രൂപയാണ് ഇന്ത്യൻ സൈനികരുടെ പെൻഷനു വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന തുകയുടെ എഴുപത്തഞ്ച് ശതമാനവും തദ്ദേശീയമായ ആയുധ പർച്ചേസുകൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുക. ഇന്ത്യൻ സൈന്യത്തിനു വേണ്ടിയുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി പേജ് ഫോളോ ചെയ്യുക.